നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ തൊട്ടടുത്ത ശ്രീലങ്കൻ കടലിൽ പാകിസ്ഥാൻ നടത്താനിരുന്ന ഒരു ഇരട്ടത്താപ്പ് അത് തുടക്കത്തിൽ തന്നെ മുളയിലേ നുള്ളിയിരിക്കുകയാണ് ഇന്ത്യ. ശ്രീലങ്കയുമായി സംയുക്ത നാവിക അഭ്യാസം നടത്താനുള്ളൊരു ശ്രമമാണ് പാകിസ്ഥാൻ നടത്തിയത്. അതിനെ നിർത്തിവെപ്പിക്കുകയാണ് ഭാരതം. ഇന്ത്യയുടെ പങ്കാളിത്തത്തോടെ ഒരു ഊർജ്ജ കേന്ദ്രം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തുറമുഖ നഗരമായ ട്രിങ്കോമാലിയിലെ കടലിലാണ് പാകിസ്ഥാൻ ശ്രീലങ്കയുമായി ചേർന്നുകൊണ്ട് നാവിക അഭ്യാസം നടത്താനുള്ള നിശ്ചയം നടത്തിയത്. പാകിസ്ഥാന്റെ ഈ നീക്കത്തിൽ കടുത്ത ആശങ്കയായിരുന്നു ന്യൂഡൽഹി കൊളംബോയെ അറിയിച്ചത്. അതിനെ തുടർന്ന് ഈ തീരുമാനം മരവിപ്പിക്കുകയും ചെയ്തു. ഈ മാസം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്ന ശ്രീലങ്കൻ സന്ദർശനത്തിന് തൊട്ട് മുൻപുള്ള ആഴ്ചകളിലാണ് സംയുക്ത അഭ്യാസം ആസൂത്രണം ചെയ്തത്. സംയുക്ത നാവിക അഭ്യാസത്തെക്കുറിച്ച് ഇന്ത്യൻ സംഘം അറിഞ്ഞതിനെ തുടർന്ന് തന്നെ കൊളംബോയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഇക്കാര്യം ശ്രീലങ്കൻ അധികൃതരെ അറിയിച്ചു. ഇന്ത്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുള്ള ഒരു മേഖലയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്ക അവർ കൃത്യമായി തന്നെ അറിയിച്ചു. അതിനെ തുടർന്നാണ് ശ്രീലങ്ക ഈ തീരുമാനം റദ്ദാക്കിയത്. ചൈനീസ് പാകിസ്ഥാൻ യുദ്ധക്കപ്പലുകൾ ശ്രീലങ്കൻ തുറമുഖങ്ങൾ സന്ദർശിക്കുന്നതിൽ ഇന്ത്യൻ സർക്കാർ എപ്പോഴും ജാഗ്രത പുലർത്താറുണ്ട്. 99 വർഷത്തെ പാട്ടക്കരാറിന് കീഴിൽ ബീജിംഗ് ഹമ്പന്തോട്ട തുറമുഖം നിയന്ത്രിക്കുന്നത് കൊണ്ട് തന്നെ ചൈനീസ് കപ്പലുകളുടെ തുറമുഖ സന്ദർശനങ്ങൾ പതിവായി നടക്കുന്നു. അതിനെ സൂക്ഷ്മമായി തന്നെ നമ്മൾ വിലയിരുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാന്റെ കൂടി കടന്നുവരവ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശന വേളയിൽ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ആദ്യ പ്രതിരോധ സഹകരണ കരാറിലും ട്രിങ്കോമാലിയിലെ ഊർജ്ജ കേന്ദ്രത്തിന് വേണ്ടി UAE ഉൾപ്പെടുന്ന മറ്റൊരു ത്രികക്ഷി കരാറിലും ഒപ്പുവെച്ചിരുന്നു.